നമസ്കാരം, നാട്ടുകൽ വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിലേക്ക് കക്കൂസ് മാലിന്യം തള്ളിയ നിലയിൽ. ആരോഗ്യവകുപ്പും പഞ്ചായത്ത് അധികൃതരും സ്ഥലം സന്ദർശിച്ചു. ചെത്തല്ലൂർ കൂരിമുക്കിലാണ് സംഭവം. വിശദമായ വാർത്തയിലേക്ക്. റോഡരികിലെ സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിലേക്ക് കക്കൂസ് മാലിന്യം തള്ളിയ നിലയിൽ. ചെത്തല്ലൂർ തച്ചനാട്ടുകര പഞ്ചായത്ത് ആസ്ഥാനത്തേക്കുള്ള റോഡിലെ കൂരിമുക്ക് ഇളങ്കുന്നുമലയിലെ പരനെല്ലി ഭാഗത്താണ് കക്കൂസ് മാലിന്യം തള്ളിയ നിലയിൽ കാണപ്പെട്ടത്. പൂവത്താണി ചെമ്മല ഷബീർ അലിയുടെ ഉടമസ്ഥയിലുള്ള സ്ഥലത്താണ് വൻതോതിൽ കക്കൂസ് മാലിന്യം തള്ളിയിരിക്കുന്നത്. കക്കൂസ് മാലിന്യം തോട്ടം പരിപാലിച്ചു വരുന്ന ചോലയിൽ വീരാന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഉടൻ തന്നെ ആരോഗ്യവകുപ്പ് അധികൃതരെയും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെയും വിവരമറിയിച്ചു. തുടർന്ന് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് president KPM Saleem, ward member Ilyas Kunnumpuram, health inspector C Balakrishnan, JHI Priyan Karad എന്നിവരും സ്ഥലത്തെത്തി.
10-ാം വാർഡിൽ മാലിന്യം സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിക്ഷേപിച്ചതായി വിവരം കിട്ടിയ അടിസ്ഥാനത്തിൽ വരികയും പഞ്ചായത്തിൻ്റെയും കൂടി സഹായത്തോടെ അത് ഒഴിവാക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. അത് കുഴിയെടുത്ത് കൃത്യമായും പൊതുജനാരോഗ്യ പ്രശ്നമില്ലാത്ത രീതിയിൽ മൂടാനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. ഇത്തരം രീതികൾ നമ്മുടെ പ്രദേശത്ത് ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്ന ഒരു രീതി ആളുകൾ തുടരുന്നുണ്ട്. അത് തീർത്തും പകർച്ചവ്യാധികളെ ക്ഷണിച്ചു വരുത്തുകയും, പ്രത്യേകിച്ച് തച്ചനാട്ടുകരെ സംബന്ധിച്ചിടത്തോളം പുതിയ പുതിയ പകർച്ചവ്യാധികൾ നിപ്പ ഉൾപ്പെടെയുള്ളത് റിപ്പോർട്ട് ചെയ്തൊരു പഞ്ചായത്ത് കൂടിയാണ്. അതുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു സഹകരണം ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടതാണ്. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ നിർബന്ധമായി അവർക്കെതിരെയുള്ള നിയമ നടപടികൾ തുടർന്നുണ്ടാവും എന്നുമാണ് സൂചിപ്പിക്കുന്നത്.
പ്രദേശത്തെ വിജനമായ സ്ഥലമായതിനാൽ CCTV ക്യാമറകൾ മറ്റു സംവിധാനങ്ങളോ ഇല്ലാത്തത് മാലിന്യം തള്ളുന്നവർക്ക് തുണയായിട്ടുണ്ട്. ഇതേസമയം പ്രദേശത്തെ സോളാർ രീതിയിലുള്ള CCTV ക്യാമറകൾ സ്ഥാപിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിലെ പാലോട് ചെത്തല്ലൂർ PWD റോഡിൽ ഇടവേളകളിലായി മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഏറ്റവും അവസാനമായി നിലവിലെ മനുഷ്യ മാലിന്യം വാഹനത്തിൽ കൊണ്ടുവന്ന് സ്വകാര്യ വ്യക്തിയുടെ തൊടിയിലേക്ക് നിക്ഷേപിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുണ്ടായിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടി ഗ്രാമപഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിൻ്റെയും അതുപോലെ തന്നെ നാട്ടുകൽ പോലീസിൻ്റെയും സഹകരണത്തോടു കൂടി തീർച്ചയായിട്ടും സ്വീകരിക്കുമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് സ്ഥിരമായി മാലിന്യ നിക്ഷേപം നടക്കുന്ന ഒരു മേഖല എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാനുള്ള നടപടികൾ തീർച്ചയായിട്ടും ഗ്രാമപഞ്ചായത്ത് ഗൗരവമായി ആലോചിക്കുകയും അടിയന്തരമായുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും എന്നാണ് അറിയിക്കാനുള്ളത്.
പകർച്ചവ്യാധികൾ കൂടുതലായി കടന്നുവരുന്ന തച്ചനാട്ടുകര പഞ്ചായത്തിന്റെ ഇത്തരത്തിൽ മാലിന്യം തള്ളൽ ഏറെ ആശങ്കയോടെ കാണുന്നുവെന്നും ഇത്തരം നടപടികൾ എടുത്തവർക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കുമെന്നും ആരോഗ്യവകുപ്പും അറിയിച്ചു. പ്രദേശത്ത് കക്കൂസ് മാലിന്യം മാത്രമല്ല, അറവ് മാലിന്യം, മറ്റ് വിവിധ തരത്തിലുള്ള മാലിന്യങ്ങളും സ്ഥിരമായി തള്ളാറുണ്ടെന്ന് തോട്ടം പരിപാലിക്കുന്ന വീരാൻ പറഞ്ഞു.
സ്ഥിരം ആയിട്ട് തട്ടണതാണ് ഇവിടെ. ഒരു മാസം മുമ്പ് ഇപ്പോൾ ഒരു 2 ലോഡ് ഇവിടെ കൊടുന്ന് തട്ടിയിരുന്നു. അത് ഞങ്ങൾ അത്രയും മെയിൻറ്റെയിൻ ചെയ്ത മഴക്കാലത്ത് ഫുള്ള് ഒലിച്ചു പോയി. ഇപ്പോൾ 2-3 സൈഡ് അവിടെ ഒരാഴ്ചയായിട്ട് അവിടെ കാടായതുകൊണ്ട് അങ്ങോട്ട് വരില്ലായിരുന്നു. ഇപ്പോൾ ഭയങ്കര ദുർഗന്ധം കൊണ്ട് പിന്നെ ഞാൻ 2 ദിവസം മുമ്പ് കാട് വെട്ടിയപ്പോൾ അരികിലേക്ക് വന്നതാണ്. അപ്പോൾ നോക്കുമ്പോൾ അവിടെ തെങ്ങുകുടിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വന്നാലും കാണാം. അത് ഈ പ്രദേശത്ത് ഈ മാലിന്യമൊന്നും അല്ല, പല മാലിന്യം, അറവ് മാലിന്യങ്ങൾ, കക്കൂസ് മാലിന്യം, മീൻ മാലിന്യം, അങ്ങനെ കുട്ടികളുടെ പാമ്പികൾ, അങ്ങനെ വീട്ടു ഉപകരണങ്ങളെല്ലാം തലചുമടായിട്ടും വണ്ടിക്കായിട്ടും ടാങ്കറിനായിട്ടും ഇവിടെ സ്ഥിരമായി കൊണ്ടുവരുന്നതാണ്. ഇവിടെ ആൾപ്രദേശമില്ല. ഇവിടെ ബഹുമാനപ്പെട്ട തച്ചനാട്ടുകര പഞ്ചായത്ത് അവരുകളോടും ആക്ഷൻ മറ്റേ ഹെൽത്ത് ഇൻസ്പെക്ടർമാരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ ഒരു ക്യാമറ വെച്ച് തന്നാൽ കുറേ ഞങ്ങൾക്കൊരു സ്വൈരമായിട്ടുള്ള ജീവിതം നയിക്കാം. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞങ്ങൾ ഇവിടെ 100 മീറ്റർ അപ്പുറം പോയാൽ ഇവിടെ ഒരു പഞ്ചായത്ത് കുളമുണ്ട്. അവിടെ കുടിക്കുകയും കുളിക്കുകയും ചെയ്യുന്നൊരു കുളമാണ്. അത് പഞ്ചായത്തിൻ്റെ തന്നെ കുളമാണ്. അതിൽ ഈ മാലിന്യം ഫുള്ള് വലിച്ചിറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് ബഹുമാനപ്പെട്ടവർ, അതിൻ്റെ അധികാരികൾ നമുക്കിതിന് വേണ്ടത് എന്താണെങ്കിൽ ഒന്ന് ചെയ്തു തന്നാൽ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പ്രദേശത്ത് ക്യാമറ സ്ഥാപിക്കാനുള്ള നടപടി ഉടൻ ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടു. മഴ പെയ്തു കഴിഞ്ഞാൽ ഈ മാലിന്യമെല്ലാം ഒലിച്ചു പോകുന്ന സമീപത്തുള്ള കുളത്തിലേക്കാണെന്നും വീരാൻ കൂട്ടിച്ചേർത്തു.